കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിതമാകുന്ന ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ കീഴിൽ നമ്മൾ അമർന്നിരുന്നവരാണ്, ഒരു സംശയവുമില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചതുപോലെ നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം തന്നപോലെ പന്ത്രണ്ടിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുകയാണിപ്പോൾ. എന്നെ ഇടയനാൽ അച്ഛനെ പാത്രിയർക്കീസ് വിഭാഗത്തിലെ നേതാക്കന്മാരെ കളിയാക്കി വിളിക്കുന്നത് കാലുമാറിയവൻ എന്നാണ്. ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ കാലുമാറി. ഞാൻ പാത്രിയർക്കീസ് പക്ഷത്ത് ജനിച്ചു വളർന്നവനും അതിൽ ഉറച്ചു നിന്നവനുമാണ്. ഞാൻ കാലുമാറി എന്ന് കാലുമാറി നിങ്ങളാ പറയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ആരോടൊപ്പം കാലുമാറി? പാത്രിയർക്കീസിനോടും എനിക്ക് പട്ടം തന്ന മെത്രാപ്പൊലീത്തയോടും എൻ്റെ കൂടെയുള്ള പിതാക്കന്മാരോടും വൈദികരോടും ചേർന്ന് ഒരുമിച്ച് കാതോലിക്കേറ്റിനെ അംഗീകരിച്ച് ഞാൻ കാലുമാറി. എന്നെ കാലുമാറിയെന്ന് വിളി കാലുമാറിയവനെന്ന് വിളിക്കുന്നവരെന്ത് ചെയ്തവരാണ്? അൻപത്തെട്ടിൽ ഇങ്ങോട്ട് കാലുമാറി അല്ലേ? ഞങ്ങൾ ഒരുമിച്ച് കാലുമാറി. എഴുപത് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും തിരിച്ചൊന്നുകൂടെ കാലുമാറി. അപ്പം അവരെത്ര പ്രാവശ്യം കാലുമാറി? ഞാൻ എത്ര പ്രാവശ്യം മാറി? ആ രണ്ട് പ്രാവശ്യം കാലുമാറിയവൻ ഒരു പ്രാവശ്യം കാലുമാറിയവനെ കാലുമാറിയവൻ എന്ന് വിളിക്കുന്നത് ലജ്ജയില്ലാഞ്ഞിട്ടല്ലേ? എന്തെങ്കിലും ന്യായമുണ്ടോ? ഇനി വേറൊരാൾ, അബ്രഹാം മാർ സേവേറിയോസ് തിരുമേനി, കഥാപാത്രത്തെ എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടെ വന്ന് പിരിച്ചുകൊണ്ട് പോയ ആളല്ലേ. അദ്ദേഹവും അൻപത്തെട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കാലുമാറിയ കൂട്ടത്തിൽപ്പെടുന്ന ആളാണ്. എഴുപതിൽ അദ്ദേഹം തിരിച്ചങ്ങോട്ട് പിന്നെയും കാലുമാറി. എൺപതുകളിൽ വീണ്ടും അദ്ദേഹം തിരിച്ച് ഇങ്ങോട്ട് കാലുമാറി. പിന്നെ വീണ്ടും തൊണ്ണൂറ്റി രണ്ടായിരം ആയപ്പോഴത്തേക്കും അപ്പം എത്ര പ്രാവശ്യം കാലുമാറി? ആ നാല് പ്രാവശ്യം കാലുമാറിയവനെ ചുവന്നു നടക്കുന്നവരാണ് എടയനാലച്ചൻ കാലുമാറിയവൻ എന്ന് പറയുന്നത്. എത്ര ദയനീയമെന്നോർക്കൂ. ഇത് നിങ്ങൾ നിങ്ങളുടെ സഹോദരനോട് ചോദിക്കണം. പാത്രിയർക്കീസ് കക്ഷി പഠിപ്പിക്കുന്നത് എടയനാലച്ചൻ്റെ ശ്വാസമേൽക്കുന്നിടത്ത് നിൽക്കരുത്. എന്താ ഇത്ര പേടിക്കുന്നത്? ചീറ്റുമ്പോൾ പോകുന്ന മൂക്ക് എന്തിനുകൊള്ളാം? ഇത്ര ബലമില്ലാത്തൊരവസ്ഥയാണോ? ഞാൻ അവരോട് പറയുന്നത്, ഞാൻ ജനിച്ചത് പാത്രിയർക്കീസ് കക്ഷിയിലായതുകൊണ്ട് എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ എനിക്ക് പാത്രിയർക്കീസ് കക്ഷിയിൽ നിന്നാൽ കൊള്ളാമെന്നുണ്ട്. ആ ചത്താരം കിട്ടിയ ഞാൻ മാറും.
എന്താണ് ആ തരം? ഒരൊറ്റ സത്യം പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശരിക്കും കേൾക്കണം. ഒരേ ഒരു സത്യം, ബാക്കിയെല്ലാം നുണയായിക്കോട്ടെ. എനിക്ക് പിടിച്ചു നിൽക്കാൻ ഒരു കച്ചിത്തുരുമ്പ് ഒരൊറ്റ സത്യം പറഞ്ഞാൽ ഞാൻ പാത്രിയർക്കീസ് കക്ഷിയെ അംഗീകരിക്കാം. ഓർത്തഡോക്സുകാരനൊരൊറ്റ കള്ളം പറയുന്നു എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അംഗീകരിക്കാം. പാത്രിയർക്കീസും പാത്രിയർക്കീസ് കക്ഷിയും നുണയല്ലാതെ ഒരു സത്യവും പറയുന്നില്ല എന്ന് രേഖാമൂലം ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. നിങ്ങൾക്കാർക്കെങ്കിലും ഒരു സത്യം കണ്ടുപിടിച്ച് കൊണ്ടുവരാമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് എൻ്റെ ചെറിയൊരു ആവശ്യമല്ലേ ഉള്ളൂ. ഞാൻ നിൽക്കുന്ന ഈ നിലയിൽ നിന്ന് മാറാൻ ഒറ്റ സത്യം മതി. അതുപോലും ഇല്ലാതെ നുണയിൽ മാത്രം നിൽക്കുന്നതാണ് ഇന്നത്തെ പാത്രിയർക്കീസ് കക്ഷി.